ഈ വീഡിയോയ്ക്ക് ചെറിയൊരു ആമുഖം ആവശ്യമാണ്. കാരണം എപ്പോഴും ഈ ചാനലിൽ വരുന്ന വീഡിയോകളുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു വീഡിയോ ചെയ്യേണ്ടി വരുമ്പോൾ അതിൻ്റെ കാരണവും കൂടി പറയണമല്ലോ. ചില വീഡിയോകളിൽ സൂചിപ്പിച്ചിട്ടുണ്ട് ഞാൻ താമസിക്കുന്നത് മലേഷ്യയിലാണെന്നത്. കേരളത്തിലായിരിക്കുമ്പോൾ സ്റ്റാർട്ട് ചെയ്ത ഒരു ചാനലാണിത്. അതുകൊണ്ട് തന്നെ വീഡിയോകളുടെ കണ്ടന്റായി എടുത്തിരുന്നത് എൻ്റെ വീട്ടിലെ കൂൺ ഫാമും അവിടുത്തെ കൃഷിരീതികളുമൊക്കെയാണ്. കൂൺ കൃഷിയിലെ ഞങ്ങളുടെ അറിവുകൾ പങ്കുവച്ചും കൂടുതൽ അറിവുകൾ നേടിയും ഈ ചാനൽ മുൻപോട്ട് പോകുന്ന സമയത്ത് എനിക്ക് മലേഷ്യയിലേക്ക് തിരിച്ചു വരേണ്ടി വന്നെങ്കിലും ചാനലിലെ കണ്ടന്റിന് മാറ്റം വരുത്താതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇതുവരെ. അതായത് കഴിഞ്ഞ 3 മാസമായി മലേഷ്യയിൽ നിന്നാണ് ഞാൻ വീഡിയോകൾ ചെയ്തിരുന്നത്. എന്നിട്ട് കൂടി ചാനലിൽ മലേഷ്യയിലെ ലോങ് വീഡിയോസ് ഒന്നും ഇട്ടിരുന്നില്ല. 4 വർഷത്തോളമായ മലേഷ്യൻ ജീവിതത്തിൽ ഇവിടെ ഓർക്കുവാനും കാണുവാനും ഒത്തിരി നല്ല കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് നല്ല വീഡിയോകൾ ചെയ്തുകൊണ്ട് കുറച്ചു മാസങ്ങൾക്ക് ശേഷം മലേഷ്യൻ വീഡിയോകൾ സ്റ്റാർട്ട് ചെയ്യാനിരുന്ന എനിക്ക് മുൻപിൽ എത്രയും പെട്ടെന്ന് പ്രതികരിക്കേണ്ട ഒരു വിഷയം വന്നപ്പോൾ ചാനലിലെ ഇതുവരെയുള്ള കണ്ടന്റും ഫ്യൂച്ചറും ഒന്നും നോക്കാതെ ചെയ്യേണ്ടി വന്ന ഒരു വീഡിയോ ആണിത്. കേരളത്തിൽ പല രീതിയിൽ വിസ തട്ടിപ്പിന് ഇരയാകുന്നവരുടെ വാർത്തകൾ നമ്മൾ കാണാറുള്ളതാണ്. അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് വിസ തട്ടിപ്പിനിരയായി മലേഷ്യയിലോട്ടെത്തിയ ആളുകളെക്കുറിച്ചും അവരനുഭവിച്ച ബുദ്ധിമുട്ടുകളെക്കുറിച്ചുമൊക്കെ ഇടയ്ക്ക് ന്യൂസിലും സോഷ്യൽ മീഡിയസിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അതൊക്കെ എവിടെയെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ അബദ്ധത്തിൽ വന്നു പെടുന്നതല്ലേ, അതിനൊക്കെ നമ്മൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് ചിന്തിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ മലേഷ്യയിൽ വിസ തട്ടിപ്പിനിരയായ കുറച്ച് മലയാളികളുടെ അവസ്ഥ നേരിട്ടറിഞ്ഞ സാഹചര്യമുണ്ടായി. വ്യാജ ജോലി വാഗ്ദാനത്തിൽ പറ്റിക്കപ്പെടുന്ന ആളുകളുടെ എണ്ണം കൂടുകയാണ് എന്നിടത്ത് പ്രതികരിക്കേണ്ടതായി വരുന്നു. 2026 ഡിസംബർ 31 വരെ ഇന്ത്യൻസിന് മലേഷ്യയിലോട്ട് ഒരു മാസം കാലയളവ് വരെയുള്ള വിസ ഫ്രീ എൻട്രി അനുവദിച്ചിട്ടുണ്ട്. ടൂറിസം പ്രോത്സാഹിപ്പിക്കാൻ ഈ രാജ്യം നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണിത്. ഇതിന്റെയൊക്കെ മറവിലാണ് ചില ഏജൻസികൾ മലയാളികളെയും അതുപോലെ തന്നെ ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റിലുള്ളവരെയും വിസ തട്ടിപ്പിന് ഇരയാക്കുന്നത്. അവരുടെ വിസ തട്ടിപ്പിന്റെ രീതി ഇങ്ങനെയാണ്. വിസിറ്റിംഗ് വിസയിൽ മലേഷ്യയിൽ എത്തിക്കഴിഞ്ഞാൽ ജോലി നേടിത്തരാമെന്നും പിന്നീട് അത് വർക്ക് വിസയിലോട്ട് കൺവേർട്ട് ആക്കി കൊടുക്കാമെന്നുമൊക്കെ പറഞ്ഞാണ് ചിലർ മലയാളികളെ നിയമവിരുദ്ധമായി മലേഷ്യയിൽ എത്തിക്കുന്നത്. നാട്ടിലെ 35,000 രൂപയൊക്കെ മാസ ശമ്പളം പറഞ്ഞ് മലേഷ്യയിലോട്ട് ആളുകളെ ക്യാൻവാസ് ചെയ്യുന്ന ചില ആളുകൾ തട്ടിപ്പിന് ഇരയാക്കുന്നവരിൽ നിന്ന് സർവീസ് ചാർജും മറ്റും പറഞ്ഞ് 2.5 ലക്ഷത്തോളം രൂപയൊക്കെ തട്ടിയെടുത്തതായും പറയുന്നുണ്ട്. മറ്റു ചിലരുടെ തട്ടിപ്പ് കുറച്ച് വ്യത്യസ്തമാണ്. ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ എടുത്തു നൽകിയാണ് ചിലരെ മലേഷ്യയിലെത്തിക്കുന്നത്.
ഇവർ വർക്ക് ചെയ്ത് കിട്ടുന്ന ആദ്യത്തെ 3 മാസത്തെ ശമ്പളം ഏജന്റിന് കൊടുക്കണമെന്നതൊക്കെയാണ് ഇവിടെ കണ്ടീഷനായിട്ട് പറയുന്നത്. ഇതുപോലൊരു തട്ടിപ്പിൽപ്പെട്ട് കഴിഞ്ഞ മാസം മലേഷ്യയിലെത്തിയ ഒരാൾ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള എൻ്റെ സഹപാഠിയാണ്. ആ വ്യക്തിയുടെ അനുഭവത്തിൽ നിന്നാണ് ഇവിടെ നടക്കുന്ന തട്ടിപ്പിൻ്റെ ആഴം കുറച്ചും കൂടി മനസ്സിലാക്കാൻ പറ്റിയത്. ആദ്യമൊക്കെ ഈ വിസ തട്ടിപ്പ് സംഘം ലക്ഷ്യമിട്ടിരുന്നത് ആണുങ്ങളെ മാത്രമായിരുന്നെങ്കിൽ വീടുകളിലെ പ്രായം ചെന്നവരെ പരിചരിക്കാൻ കെയർ ടേക്കർമാരെ ആവശ്യമുണ്ട് എന്ന് വിവിധ സോഷ്യൽ മീഡിയ വഴി പരസ്യം നൽകി സ്ത്രീകളെയും കൂടി ഇപ്പോൾ ഈ ചതിയിൽ ചാടിക്കുന്നുണ്ട്. വിദേശത്ത് പോയി എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്ന ചിന്തയും മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് മലേഷ്യയിൽ ജോലിക്കായി പറയുന്ന സർവീസ് ചാർജിലെ കുറവും ഈ രാജ്യത്തെ നിയമവശങ്ങളെക്കുറിച്ച് ബോധവാന്മാരല്ലാത്ത ചിലരെയെങ്കിലും ചതിയിൽ വീഴ്ത്താൻ കാരണമാകുന്നുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, വിസിറ്റിംഗ് വിസയിൽ മലേഷ്യയിൽ വന്നിട്ട് അത് വർക്ക് വിസയിലോട്ട് മാറ്റുന്ന ഒരു ഓപ്ഷൻ ഇവിടെ ഇല്ല. ആരെങ്കിലുമൊക്കെ ഇത്തരം വാഗ്ദാനം ചെയ്ത് നിങ്ങളെ സമീപിക്കുന്നുണ്ടെങ്കിൽ അത് ചതിയാണെന്ന് മനസ്സിലാക്കണം. ഏതെങ്കിലും ജോലിയിൽ നിങ്ങൾ പ്രവേശിച്ചാൽ തന്നെ അത് നിയമവിരുദ്ധവും പിന്നീടുള്ള കാര്യങ്ങൾ അത്ര എളുപ്പവുമല്ല എന്നതും ഓർക്കുമല്ലോ. വളരെ ലളിതമായാണ് ഈ ഒരു ടോപ്പിക്ക് ഞാനിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ഇവിടെ ജീവിക്കുന്ന ഒരാളെന്ന നിലയിൽ ഇത്രയുമേ ഇപ്പോൾ പറയാൻ പറ്റുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മലേഷ്യയിൽ വിസ തട്ടിപ്പിനിരയായി പെട്ടുപോയ എൻ്റെ സഹപാഠി അനുഭവിച്ച ദുരിതങ്ങളാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. കഴിഞ്ഞ 2 മാസം മുമ്പ് വരെ മലേഷ്യയിൽ നിന്നുള്ള ഒരു മലയാളി യൂട്യൂബർ അവരുടെ ചാനലിൽ മലേഷ്യയിൽ ഇങ്ങനെ പറ്റിക്കപ്പെടുന്ന വിസ തട്ടിപ്പിനിരയാകുന്ന മലയാളികളുടെ വീഡിയോകൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിരുന്നു. അവരുടെ ചാനലിൻ്റെ പേര് മത്തായി ടോക്സ് എന്നാണ്. ഞാനിപ്പോൾ പറഞ്ഞ യൂട്യൂബർ മലേഷ്യൻ പൗരത്വമുള്ള ഒരു മലയാളിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാനലിൽ ആധികാരികമായി ഒട്ടേറെ കാര്യങ്ങൾ ഈ തട്ടിപ്പിനെ കുറിച്ച് പറഞ്ഞു വെക്കുന്നുണ്ട്. തട്ടിപ്പിനിരയായ ആളുകൾ അവർ നേരിട്ട അവസ്ഥകളൊക്കെ ഈ ചാനലിൽ വിവരിക്കുന്നുണ്ട്. മലേഷ്യയിൽ നിന്നുള്ള ആളുകൾ, കേരളത്തിൽ നിന്നുള്ള ആളുകൾ പിന്നെയും ഇവിടെ ഈ വിസ തട്ടിപ്പിന് ഇരയാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ വീഡിയോകൾ ചെയ്യുമ്പോഴും ഇതൊന്നും ശ്രദ്ധയിൽപ്പെടുന്നില്ല, ആളുകളുടെ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്നുണ്ട്. പിന്നെയും പിന്നെയും ആളുകൾ ഇവിടെ വന്ന് ഈ ചതിയിൽ വീഴുന്നുണ്ട് എന്നത് വളരെ സങ്കടകരമായ കാര്യമാണ്. ലീഗലായി മലേഷ്യയിൽ ജോലി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ഈ രാജ്യം സ്വർഗമാണ്. കേരളത്തിനോട് സമാനമായ കാലാവസ്ഥയും നാട്ടിലോട്ട് മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ പെട്ടെന്ന് എത്താൻ പറ്റും എന്നതും ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ആരെയും ഇവിടെ നിൽക്കാൻ പ്രേരിപ്പിക്കുന്ന ഒട്ടേറെ ഘടകങ്ങൾ ഈ രാജ്യത്തെ സംബന്ധിച്ചുണ്ട്. അതേസമയം ഇല്ലീഗലായി ഇവിടെ വന്നു പെടുന്നവരെ സംബന്ധിച്ച് ഇതൊരു നരകമാണ് എന്നോർക്കുക.